ഹായ്, QR കോഡുള്ള ഡ്രൈവിംഗ് ലൈസൻസും ആർസിയും ഡൗൺലോഡ് ചെയ്യാൻ ഏറ്റവും എളുപ്പമുള്ള മാർഗം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫോണിലുള്ള ഡിജി ലോക്കർ ഓപ്പൺ ചെയ്യുക. ഇനി ഇതുവരെ ഡിജി ലോക്കർ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ പ്ലേ സ്റ്റോർ വഴി ഡിജി ലോക്കർ ഇൻസ്റ്റാൾ ചെയ്യുക. നമ്മുടെ ആധാർ ലിങ്ക് ചെയ്ത ഫോൺ നമ്പർ ഉപയോഗിച്ച് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഒരുപാട് ഡോക്യുമെന്റുകൾ ഡിജി ലോക്കറുമായി ലിങ്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. നേരത്തെ ഡ്രൈവിംഗ് ലൈസൻസും ആർസിയും ഇവിടെ ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് അതിന്റെ ഓപ്ഷൻ എടുത്ത് വ്യൂ PDF എന്ന ലിങ്ക് ടാപ്പ് ചെയ്യുക. അപ്പോൾ സർട്ടിഫിക്കറ്റിന്റെ QR കോഡുള്ള PDF കാണാവുന്നതാണ്. ദാ താഴെ കാണുന്ന ഡൗൺലോഡ് ബട്ടൺ ടാപ്പ് ചെയ്താൽ ഇതിന്റെ PDF download ആകുന്നതാണ്. ഇനി ഇതുവരെ RC link ചെയ്തിട്ടില്ലെങ്കിൽ സെർച്ച് ഓപ്ഷൻ എടുക്കുക. താഴെ മിനിസ്ട്രി ഓഫ് റോഡ് ട്രാൻസ്പോർട്ടിന്റെ സർട്ടിഫിക്കറ്റ് ഓപ്ഷൻ കാണാം, അതെടുക്കുക. അതിൽ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് എടുക്കുക. ഇനി നമ്മുടെ വാഹനത്തിന്റെ നമ്പറും ചേസിസ് നമ്പറും ചേർത്ത് ഗെറ്റ് ഡോക്യുമെന്റ് എന്ന ബട്ടൺ ടാപ്പ് ചെയ്യുക. അപ്പോൾ ആ ഡോക്യുമെന്റ് ലിങ്ക് ആവുന്നതാണ്. ശേഷം നേരത്തെ പറഞ്ഞതുപോലെ അതിന്റെ പ്രിന്റ് ഔട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. സത്യത്തിൽ ഈ ഡ്രൈവിംഗ് ലൈസൻസും ആർസിയൊന്നും ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിലവിലെ നിയമപ്രകാരം ഈ ഡോക്യുമെന്റുകളുടെ ഡിജിറ്റൽ കോപ്പി ഡിജി ലോക്കർ വഴിയോ എം പരിവാഹൻ വഴിയോ കാണിച്ചാൽ മതി. ഇനി പ്രിന്റ് ഔട്ട് ഏതെങ്കിലും ആവശ്യത്തിന് വേണ്ടി വന്നാൽ പ്രിന്റ് ഔട്ടിൽ QR code നിർബന്ധമാണ്. അങ്ങനെ ഏതെങ്കിലും സാഹചര്യത്തിൽ ഇത് ഡൗൺലോഡ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഏറ്റവും എളുപ്പമുള്ള മാർഗം ഇങ്ങനെയാണെന്ന് ഓർത്തുവെക്കുക.